Hi all, welcome to Cric Arena. IPL വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് ഇന്ന് ക്രിക്കറ്റ് പ്രേമികളെ കാത്തിരിക്കുന്നത്. Qualifier 2-ലെ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഏറ്റുമുട്ടുക. RCBയോട് പഞ്ചാബ് പരാജയപ്പെട്ടുകൊണ്ടാണ് ക്വാളിഫയർ മത്സരം 2 അവർക്ക് കളിക്കേണ്ടി വന്നിട്ടുള്ളത്. അതേസമയം എലിമിനേറ്ററിൽ ഗുജറാത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുംബൈ കടന്നു വരുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 അഹമ്മദാബാദിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. എന്നാൽ ഈ മത്സരത്തിന് മഴ ഭീഷണിയുണ്ട്, മോശം കാലാവസ്ഥയുണ്ട്. അതായത് ഇന്നലത്തെ പഞ്ചാബിൻ്റെ ട്രെയിനിങ് അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. അതിൻ്റെ കാരണം മോശം കാലാവസ്ഥ തന്നെയായിരുന്നു. മഴ അവിടെ പണി തരുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല വെളിച്ചക്കുറവ് അവിടെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൻ്റെ ഇന്നലത്തെ ട്രെയിനിങ് സെഷൻ ഉപേക്ഷിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഈ മഴ ഭീഷണി തീർച്ചയായും മുംബൈ ആരാധകർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്ക നൽകുന്നത്. അതായത് ഇന്നത്തെ മത്സരം നടന്നിട്ടില്ലെങ്കിൽ അഥവാ മോശം കാലാവസ്ഥ മൂലം അത് ഉപേക്ഷിക്കപ്പെട്ടാൽ അത് മുംബൈ ഇന്ത്യൻസിന് തിരിച്ചടിയാകും. കാരണം ഒരു റിസർവ് ഡേ അതിനില്ല. ഉപേക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ പഞ്ചാബ് കിങ്സ് ആയിരിക്കും ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കുക. IPL നിയമപ്രകാരം പോയിന്റ് പട്ടികയിൽ മുകളിൽ ഫിനിഷ് ചെയ്ത ടീമിനാണ് ഇവിടെ മുൻതൂക്കം ലഭിക്കുക. അതായത് ഇന്നത്തെ മുംബൈ ഇന്ത്യൻസ് അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സ് മത്സരം മഴ മൂലം അല്ലെങ്കിൽ മോശം കാലാവസ്ഥ മൂലം നടക്കാതിരുന്നാൽ പഞ്ചാബ് കിങ്സിന് ഫൈനലിന് യോഗ്യത നേടാൻ കഴിയും, മുംബൈക്ക് പുറത്താവേണ്ടി വരും എന്നാണ് IPL നിയമം പറയുന്നത്. യഥാർത്ഥത്തിൽ 7:30 മത്സരം സ്റ്റാർട്ട് ചെയ്യുക. മോശം കാലാവസ്ഥയാണെങ്കിൽ 9:30 വരെ മത്സരം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു അനുമതി അല്ലെങ്കിൽ സമയം അവിടെയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, നല്ല രൂപത്തിൽ ഇന്ന് മത്സരം നടക്കും എന്ന് തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.